എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ പഴനി യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ വീടൊക്കെ എത്തി. രണ്ട്
ഗൈസ്, അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ തിരുനെല്ലായി വഴിയാണ് വരുന്നത് കേട്ടോ. പാലക്കാട്ടിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ അകലെയാണ് തിരുനെല്ലായി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അവിടെ മാ മാരിയമ്മൻ കോവിൽ പൂജ പൊങ്കൽ മഹോത്സവം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ ഇതാണ് മാരിയമ്മൻ കോവിൽ, ഗണപതി അമ്പലം, ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അവിടെ പൊങ്കൽ നടക്കാനുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരുനെല്ലായി പാലത്തിലൂടെ ഞങ്ങൾ ടൗണിലേക്ക് പോവാണ്, പാലക്കാട് ടൗണിലേക്ക്. അവിടുന്ന് യാക്കര ശ്രീ വിശ്വേശ്വര ക്ഷേത്രത്തിലൊന്ന് പോകണമെന്നുണ്ട് ഗൈസ്. അപ്പോൾ അവിടെയൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ലുലു മാളിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ആയിരിക്കും നമ്മളിന്ന് കാണുന്നത് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഗൈസ്, ഇതാണ് നമ്മുടെ യാക്കരയിലുള്ള സുമംഗലി കല്യാണ മണ്ഡപം കേട്ടോ. മെയിനായിട്ടുള്ളൊരു കല്യാണ മണ്ഡപമാണ്. നേരെ കാണുന്നതാണ് ഞങ്ങളുടെ യാക്കര അമ്പലം. ഇല്ല സാവോ, ഇവിടെയാണ് വേലയൊക്കെ നടക്കുന്ന ഗ്രൗണ്ട്. ഇല്ല സാവോ, കാറ്റ് കാണുന്നു, കാറ്റ് കാണുന്നില്ലേ? അടുത്ത് പോലെ തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ യാക്കര ശ്രീ വിശ്വേശ്വര ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്പലം, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ അമ്പലം, ചെറുപ്പം മുതലേ ഞാൻ വന്ന അമ്പലം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു അമ്പലമാണ്. ഇടയ്ക്കിടയ്ക്ക് പറ്റുമ്പോഴൊക്കെ ഞങ്ങൾ ഈ അമ്പലത്തിൽ വന്ന് തൊഴുതാറുണ്ട്. ശിവക്ഷേത്രമാണ് കേട്ടോ. യാക്കരയിലെ മെയിനായിട്ടുള്ള ഒരു അമ്പലമാണ് ശ്രീ വിശ്വേശ്വര ക്ഷേത്രം.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ ഈ അമ്പലത്തിലേക്ക് വരുന്നത്. യാക്കര അമ്പലം എന്നാണ് ഞങ്ങൾ പറയണത്, ശ്രീ വിശ്വേശ്വര ക്ഷേത്രത്തിൽ. അപ്പോൾ ഈ കതിർമണ്ഡപത്തിൽ വെച്ചിട്ടാണ് എൻ്റെ വിവാഹം കഴിഞ്ഞത്, എൻ്റെ പെങ്ങളുടെ വിവാഹം കഴിഞ്ഞത്. അങ്ങനെ ഒരുപാട് പേരുടെ വിവാഹമൊക്കെ കഴിഞ്ഞ നല്ല നല്ല ഓർമ്മകൾ ഈ അമ്പലത്തിലേക്ക് വരുമ്പോൾ എനിക്ക് കിട്ടാറുണ്ട്. ഞങ്ങൾ ഇടയിലിടയിൽ ഇവിടെ വന്ന് തൊഴുതാറുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ശിവക്ഷേത്രമാണ്. അപ്പോൾ ഞങ്ങൾ പോയി തൊഴുതി പ്രസാദമൊക്കെ വാങ്ങിയിട്ട് ഫ്രണ്ടിലിരിക്കുകയാണ് ഗൈസ്.
പ്രസാദമൊക്കെ വാങ്ങിയിട്ട് ഗൈസ് രസോ പുഷ്പാഞ്ജലിക്ക് കൊടുത്തതിൻ്റെ അല്ലേ.
ഇത് ഞങ്ങളുടെ കല്യാണ മണ്ഡപമാണ്. എൻ്റെ പല വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ അമ്പലത്തിൽ വെച്ചായിരുന്നു താലി കെട്ടിയത് സൗമ്യനെ. ഈ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ കല്യാണം കഴിച്ചത് ഗായ്സ്. ഗൈസ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ശ്രീ വിശ്വേശ്വര ക്ഷേത്രം യാക്കരയിലെ. ഇപ്പോൾ സ്കൂൾ ഒരു സ്കൂൾ ഇതിനടുത്ത് തന്നെ ആയിട്ടൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പണിതുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ചിലപ്പോൾ മിക്കവാറും ഈ വർഷം സ്കൂൾ തുറക്കുമ്പോൾ ഇത് ഓപ്പൺ ആവുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഗൈസ്, എന്നിട്ട് നേരെ ഞങ്ങൾ അപ്പോൾ ഇരുട്ടാവാറായി. അപ്പോൾ എന്തായാലും ലുലു മാളിൽ പോയിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ സൗം കൂടി പാലക്കാടുള്ള ലുലു മാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്ത് തിരക്കുണ്ടാ? ഓ, ഇന്ന് ശനിയാഴ്ച. ഇല്ലേ, കുഴപ്പമില്ല.
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഉള്ളൂ ലുലു മാളിലേക്ക്. അതുകൊണ്ട് തന്നെ ഇടയിൽ എപ്പോഴെങ്കിലൊക്കെ ഞങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ലുലു മാളിൽ പോയി കുറച്ച് നേരം അവിടെ ഫുഡ് കോർട്ടിലൊക്കെ പോയി ഇരിക്കാൻ നല്ല ഒരു രസമാണ്. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം ഇരിക്കും, എന്തെങ്കിലും ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞങ്ങൾ ലുലു മാളിലേക്ക് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്.
അത് നോക്ക്.
അങ്ങനെ ഞങ്ങൾ ലുലു മാളിലുള്ള ഫുഡ് കോർട്ടിലെത്തിയിട്ട് ഗൈസ്. അപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും pizza യും രണ്ട് മൊജിറ്റോയും വാങ്ങാമെന്ന് തീരുമാനിച്ച് അത് ഓർഡറൊക്കെ കൊടുത്തിട്ട് വന്നിട്ട് ഗൈസ്. അപ്പോൾ ഇതുപോലെ ഒരു റിമോട്ട് പോലത്തെ ഒരു സാധനം തന്നിട്ടുണ്ട്, ഒരു കീ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു എന്താണ് അലാറം അടിക്കുമ്പോൾ നമുക്ക് ആ ഫുഡ് പോയി കളക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാനും സൗവും കൂടി അങ്ങനെ ഇരിക്കണമെങ്കിൽ ഒരുപാട് തവണ ഞങ്ങൾ ഫുഡ് കോർട്ടിൽ ഇവിടെ ലുലു മാളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നല്ല തിരക്കും ഉണ്ടാവും കേട്ടോ ഗൈസ് ഇവിടെ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഫാമിലി ആയിട്ട് ഒരുപാട് പേര് വന്ന് ഞങ്ങളുടെ ബാക്കിലിരിക്കുന്ന ഒരു ഫാമിലി ഒരു കുഞ്ഞിൻ്റെ എന്താ ബർത്ത്ഡേക്ക് കേക്കൊക്കെ മുറിക്കണ കണ്ടിട്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ എന്താ ചെറിയ തരം നമ്മുടെ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് വന്നിട്ട് ഇതുപോലെയൊക്കെ കേക്ക് മുറിക്കുക, കുറച്ച് നേരം അവർക്ക് ഒരു ഹാപ്പിനെസ് കൊടുക്കുക, അതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഫുഡിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
ആ പൊക്ക പൊക്ക. അപ്പൊ ഗൈസ്, നമ്മളെ ഐറ്റമൊക്കെ വന്നു കേട്ടോ. pizza യും മൊജിറ്റോ ജ്യൂസുമാണ് പറഞ്ഞിരിക്കണത് അല്ലേ സാർ? അല്ലേ?
മൊജിറ്റോ ജ്യൂസ് ഇല്ല, മൊജിറ്റോ.
ആ മൊജിറ്റോയും pizza യും. നോക്ക്, ഓപ്പൺ ആയി ഓപ്പൺ ആക്കും സാർ. എടുക്കട്ടെ?
അത്രേ ഉള്ളൂ pizza, ചെറിയ pizza. എങ്ങനെ എടുക്കാം സാർ? ഇതിങ്ങനെ വെച്ച് കഴിക്കേ. ഇതെടുക്കട്ടെ?
വേണ്ട, അത് നിവർത്തി വെച്ചാ മതി. ഇങ്ങോട്ട് തിരിച്ച്.
ഓക്കെ ഓക്കെ, വാ കഴിക്കാം. ആ അപ്പൊ വീട്ടിൽ പോയിട്ടേ വാ.
ഞാനെന്തോന്ന് ഡബിൾ ചീസ് ആയിരിക്കുന്നു. അയ്യോ,
കഴിക്കേ.
ഇത് വിട്ട് വരുന്നില്ല. ആ.
എങ്ങനെയുണ്ട്?